നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കേരളത്തിൽ ശക്തമായ ഭരണവിരുദ്ധ വികാരമെന്ന് കൊല്ലത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ പറഞ്ഞു. സാധാരണ തിരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷമാണ് കേന്ദ്രത്തിൽ ആര് ഭരിക്കുമെന്ന് ഉറപ്പാകാനാകുക. എന്നാൽ ഈ തിരഞ്ഞെടുപ്പിൽ മുൻകൂറായി വ്യക്തമായി തന്നെ ജനങ്ങൾക്ക് ആരാണ് ഈ കേന്ദ്രത്തിൽ വരാൻ പോകുന്നതെന്ന് അറിയാമെന്നും അദ്ദേഹം പറഞ്ഞു. തിരുവനന്തപുരം കാഞ്ഞിരമ്പാറ സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് കണ്ട് സംസാരിക്കുന്ന വേളയിലാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരു സർക്കാർ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് ആ ഭരണത്തിന്റെ ഭാഗമാകുന്ന എം പിയെ തിരഞ്ഞെടുത്തുകൂടാ എന്ന് ജനങ്ങൾ ചിന്തിക്കും. അതുകൊണ്ട് കേരളത്തിൽ അവിശ്വസനീയമായ റിസൾട്ടുകൾ ഉണ്ടാകുമെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. മുൻപ് വോട്ട് ചെയ്യാൻ മടിച്ചു നിൽക്കുന്ന യുവാക്കളും ഇത്തവണ രാജ്യത്തിന്റെ നല്ല ഭാവിക്കായി പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തുന്നുണ്ട് എന്നും കൃഷ്ണകുമാർ കൂട്ടിച്ചേർത്തു. വോട്ടെടുപ്പിന്റെ ആദ്യ മണിക്കൂറിൽ തന്നെയാണ് കൃഷ്ണകുമാറും കുടുംബവും വോട്ട് രേഖപ്പെടുത്താൻ എത്തിയത്. ഭാര്യ സിന്ധുവും മകൾ അഹാന, ഇഷാനി, ദിയ, ഹൻസിക എന്നിവർ വോട്ട് രേഖപ്പെടുത്തി. ഹൻസികയുടേത് കന്നി വോട്ടായിരുന്നു. ബി ജെ പി ഇത്തവണ കൂടുതൽ സീറ്റുകൾ നേടുമെന്നും മുന്നൂറോ നാനൂറോ എന്ന് മാത്രമേ സംശയമുള്ളൂവെന്നും വോട്ട് ചെയ്ത ശേഷം കൃഷ്ണകുമാറിന്റെ മകൾ ദിയ പ്രതികരിച്ചു. അതേസമയം ബി ജെ പിയുടെ വോട്ട് വിഹിതം വർദ്ധിക്കുമെന്നും എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ബി ജെ പിയുടെ എല്ലാ സ്ഥാനാർത്ഥികളും ഇത്തവണ മികച്ച രീതിയിലുള്ള പ്രചരണം നടത്തിയിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രന് ആലപ്പുഴ മണ്ഡലത്തിൽ വിജയ സാധ്യത കൂടുതലാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വോട്ട് രേഖപ്പെടുത്തിയ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. ബി ജെ പിയുടെ വിജയ ശതമാനം ഉയരുമെന്നും വൈകിയാണെങ്കിലും പത്മജ വേണുഗോപാലിന്റെ വരവും ഇതിന് സഹായമാകുമെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. ബി ജെ പിയുടെ സഖ്യകക്ഷിയായ ബി ഡി ജെ എസിന്റെ നാല് സ്ഥാനാർത്ഥികളാണ് ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ബി ഡി ജെ എസ് സംസ്ഥാന പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി കോട്ടയം മണ്ഡലത്തിൽ നിന്നുമാണ് ജനവിധി നേടുന്നത്.